ക്ഷിപ്രപ്രസാദിനിയായ മൂകാംബിക ദേവിയെ ആത്മാർത്ഥമായ ഭക്തിയോടെ പ്രാർത്ഥിക്കുന്ന ഏവരെയും അമ്മ വിദ്യ, ഐശ്വര്യം, ഭാഗ്യം എന്നിവ നൽകി അനുഗ്രഹിക്കുന്നു. കുട്ടികൾക്കും കലാകാരന്മാർക്കുമായി അമ്മ സരസ്വതി മണ്ഡപത്തിൽ വന്നിരിക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയം നിങ്ങൾക്കറിയാമോ? സൗപർണികയുടെ തീരത്ത് വിദ്യാംബികയും ജഗദംബികയുമായ മൂകാംബിക ദേവി ത്രിമൂർത്തികളും ആദിപരാശക്തിയും ഒറ്റ ചൈതന്യമായി വിരാജിക്കുന്ന ക്ഷേത്രമാണ് മൂകാംബിക. ഇതുപോലൊരു ക്ഷേത്രം ഈ ഭൂലോകത്ത് വേറെ ഇല്ല, ഇനി ഉണ്ടാവുകയുമില്ല. മൂകാംബിക ക്ഷേത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് അവിടുത്തെ സരസ്വതി മണ്ഡപം. ആ സരസ്വതി മണ്ഡപത്തിൽ വെച്ചാണ് കുഞ്ഞുങ്ങൾ വിദ്യാരംഭമൊക്കെ ചെയ്യുന്നത്. സരസ്വതി മണ്ഡപത്തിലെ ഏകദേശം ഒരു 2 അടിയോളം ഉയരം വരുന്ന ഒരു സരസ്വതി വിഗ്രഹവും സമീപത്ത് തന്നെ ഒരു വെള്ളിയിൽ തീർത്ത ഒരു വിദ്യാഗണപതി വിഗ്രഹവും ഉണ്ട്. ഈ വിഗ്രഹങ്ങൾക്ക് പിന്നിലായിട്ട് ഒരു സരസ്വതി ദേവിയുടെ ചിത്രമുള്ള ഒരു കർട്ടൻ കൊണ്ട് മറച്ച ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്താണ് അത്താഴ ശീവേലിക്ക് ശേഷം അമ്മ വന്നിരിക്കുന്നത്. വൈകുന്നേരം അമ്മ മൂകാംബിക ദേവി സരസ്വതി ദേവിയുടെ രൂപത്തിലാണ് അനുഗ്രഹം ചൊരിയണത്. അപ്പോൾ നമ്മൾ വൈകുന്നേരം കുട്ടികളെ കൊണ്ട് നമ്മൾ തൊഴിയിക്കുകയാണെങ്കിൽ അത് അസലാണ്. സന്ധ്യയ്ക്ക് നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിൽ ദീപാരാധനയുണ്ട്. സലാമാരതി എന്നാണ് അതിനെ പറയുക. അതിൻ്റെ വിവരങ്ങളൊക്കെ പിന്നെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആ ആരതിയൊക്കെ കഴിഞ്ഞ് ഒരു 8, 8:15 ശീവേലി തുടങ്ങും. ആ ശീവേലിയുടെ അവസാനത്തെ ചുറ്റത്തിൽ ഈ അമ്മേനെ ഈ സരസ്വതി മണ്ഡപത്തിൽ ദേ ഈ കാണുന്ന ആ കണ്ടോ ആ കർട്ടൈൻ്റെ പിന്നിൽ ഭാഗമാണിത്. അവിടെയാണ് ദേവിനെ കൊണ്ടിരുത്തുക. ഈ സമയത്ത് നമ്മൾ കുട്ടികളെ സരസ്വതി മണ്ഡപത്തിൽ കൊണ്ടിരുത്തി അമ്മയെ ദർശിപ്പിക്കുകയാണെങ്കിൽ അതിൽ പരം ഒരു ഭാഗ്യം വേറെയില്ല. ആ ഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടായിട്ടോ രണ്ട് ദിവസവും ഈ നേരത്ത് ഞങ്ങൾക്ക് വന്ന് അമ്മേനെ കാണാനുള്ള ഭാഗ്യം ഉണ്ടായി. ഞാൻ 21 വർഷം കാത്തിരുന്നത് ഈ ഭാഗ്യത്തിന് വേണ്ടിയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറം തരുന്ന അമ്മയാണ് മൂകാംബിക ദേവി. അതെൻ്റെ അനുഭവമാണ്. ഈ സമയത്ത് നമ്മൾ ദേവിയെ തൊഴുന്നത് വിദ്യാഭിവൃദ്ധിക്കും കലാഭിവൃദ്ധിക്കും ഏറ്റവും ഉത്തമമായ സമയമാണ്. ഇത് അധികം ആർക്കും അറിയില്ല. ഇത് ഈ ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങാണ്. അപ്പോൾ നമ്മൾ ഈ വരുമ്പോൾ ഈ വൈകുന്നേരത്തെ ഈ പ്രാർത്ഥനയിൽ നമ്മൾ കൂടണം. ഈ സമയത്ത് അവിടെ വെച്ച് അമ്മേനെ പൂജിച്ച് ആരതി ഒഴിയും. ആ ആരതി നമുക്ക് നീട്ടി കാണിക്കും. അപ്പം നമ്മൾ വേഗം അത് തൊഴണം. അത് കഴിഞ്ഞിട്ട് അവൽ നമുക്ക് നിവേദ്യമായിട്ട് സൈഡിൽ, ഇവിടെ എല്ലാം സൈഡിലായിട്ട് കൊടുക്കും. അപ്പം നമ്മൾ വാങ്ങി അത് കഴിക്കാം. സമയത്ത് ഒരു ചേച്ചി നല്ല പാട്ട് പാടുന്നുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റ് അമ്മ അവിടെ വന്നിരിക്കും. നമുക്ക് കൺകുളിരെ കാണാനുള്ള സമയം ഉണ്ടാവും അത്. തിരക്കൊഴിഞ്ഞ ഇട ദിവസങ്ങളിലാണ് നമുക്ക് എളുപ്പമായിട്ട് നന്നായിട്ടും കാണാനായിട്ട് ദേവിയെ സാധിക്കുക.
ഈ പൂജയ്ക്ക് ശേഷം അമ്മേനെ അവിടുന്ന് കൊണ്ടുപോയി ക്ഷേത്രത്തിലേക്ക് ഉള്ളിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് കഷായ പൂജ നടക്കും. അത് കഴിഞ്ഞ് ഏകദേശം 9 മണിയോട് കൂടി ആ കഷായം വിതരണം ചെയ്യും. അപ്പോൾ നമ്മൾ വേഗം ഒരു ക്യൂ ആയിട്ട് നിന്ന് ആ കഷായം മേടിച്ച് കുടിക്കുക. കഷായം കൊടുക്കണതിൻ്റെയൊക്കെ വീഡിയോ അടുത്തത് ഞാൻ ചെയ്യാം കേട്ടോ. എല്ലാവർക്കും മൂകാംബിക ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ ആ 10 മിനിറ്റ്. ആ 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതേ കണ്ടോ, കർട്ടനിട്ടു, ദേവീനെ കൊണ്ടുപോയി. വിദ്യാഭിവൃദ്ധി ആഗ്രഹിക്കുന്നവരും കലയിലൊക്കെ ഉയർച്ച ഉണ്ടാവണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ സന്ധ്യാസമയത്തെ അമ്മ സരസ്വതി രൂപത്തിൽ വരുന്ന ആ സമയത്ത് അമ്മയുടെ പൂജകളിലൊക്കെ പങ്കെടുക്കാനും, അതിനുശേഷം 8 മണിക്കുള്ള ശീവേലിയിൽ പങ്കെടുക്കാനും, അത് കഴിഞ്ഞ് സരസ്വതി മണ്ഡപത്തിൽ അമ്മേനെ കൊണ്ടിരുത്തുമ്പോൾ അത് ദൂരെ നിന്നെങ്കിലും നോക്കി കാണാനൊക്കെ ശ്രദ്ധിക്കുക. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.